അവൾ ബാഗും ഡ്രസ്സും ഒക്കെയായി കാറിനടുത്തേക്ക് നടന്നു. അവൻ കാറിന്റെ ബോണറ്റിൽ ചാരി നിന്ന് ആർക്കോ മെസ്സേജ് അയക്കുകയായിരുന്നു. അവൾ അവന്റെ അടുത്തേക്ക് നടന്നു. പിള്ളേരും ലിസയും അവളെ യാത്രയയക്കാൻ സിറ്റൗട്ടിൽ വന്നു നിന്നു. ഇച്ചായ. അവൾ അവന്റെ അടുത്തേക്ക് വന്ന് അവനെ വിളിച്ചു. ചെന്ന് കാറിൽ കയറിയിരിക്ക്, ഞാനിപ്പോൾ വരാം. അവൻ അവളെ നോക്കാതെ തന്നെ പറഞ്ഞു. അവൾ വന്ന് അടുത്ത് നിന്നിട്ടും അവളെ നോക്കാതെ ഫോണിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന അവനെ കണ്ടതും അവൾക്ക് വിഷമവും ദേഷ്യവും ഒക്കെ വന്നു. ഇച്ചായൻ ആരോടായി മെസ്സേജ് അയക്കുന്നത്? കുറേ നേരം ആയല്ലോ. അവൾ കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. അത് നീ അറിയേണ്ട കാര്യമില്ല, പറയേണ്ടതാണെങ്കിൽ ഞാൻ പറയും. അവൻ അവളെ നോക്കാതെ പറഞ്ഞു. ഇച്ചായൻ എന്തിനാ എന്നോടിങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാൻ എന്ത് ചെയ്തിട്ടാ? ഞാനാണോ പറഞ്ഞത് ചാച്ചന്റെ അടുത്ത് പോയി നിൽക്കണമെന്ന്? പപ്പയല്ലേ പറഞ്ഞത്? അതിന് എന്നോട് ദേഷ്യപ്പെടുന്നത് എന്തിനാ? എന്തേലും പറയാനുണ്ടെങ്കിൽ പപ്പയോട് പറയണം, അല്ലാതെ ഇച്ചായന്റെ മനസ്സിലുള്ള ദേഷ്യം എന്നോടല്ല തീർക്കേണ്ടത്. ആമി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എനിക്ക് പേഴ്സണലായിട്ടും ഒഫീഷ്യലായിട്ടും പല കാര്യങ്ങളുണ്ട്. അതിലൊന്നും നീ ഇടപെടാൻ വരരുത്. എനിക്കത് ഇഷ്ടമല്ല. പിന്നെ നിന്നോട് ദേഷ്യപ്പെടുന്നത് ഞാൻ ഇങ്ങനെയാ, അത് മനസ്സിലാക്കി നിൽക്കുന്നവളെ മതി എനിക്ക്. ഞാൻ ഇച്ചായന്റെ ഭാര്യയല്ലേ? എനിക്ക് ഇച്ചായനോടൊന്നും ചോദിക്കാൻ പാടില്ലേ? ഇങ്ങനെയായിരുന്നെങ്കിൽ എന്നെ കെട്ടേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഇച്ചായന് ഇച്ചായന്റെ ഇഷ്ടത്തിന് ജീവിച്ചാൽ പോരായിരുന്നോ? ചെന്ന് കാറിൽ കയറിടി. അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ച് ലിസയും പിള്ളേരെ നോക്കി. പിന്നെ കാറിലേക്ക് ചെന്നിരുന്നു. ജോ, ലിസ ദേഷ്യത്തോടെ വിളിച്ചു. ഇനി മമ്മിക്ക് എന്താ അറിയേണ്ടത്? നിനക്ക് എന്താ ജോ? നാളെ നിങ്ങളുടെ എൻഗേജ്മെന്റ് ആണ്. ഇങ്ങനെയാണോ അവളെ നീ പറഞ്ഞു വിടുന്നത്? ഞാൻ ഇങ്ങനെയാ, സഹിക്കാൻ പറ്റുന്നവർ സഹിച്ചാൽ മതി. നിനക്കവളെ വിടാൻ ഇഷ്ടമല്ലെങ്കിൽ വിടണ്ട. അതിന് അവളെ എന്തിനാ ഇങ്ങനെ കരയിക്കുന്നത്? എന്ത് പറഞ്ഞാലും മോങ്ങാൻ നിൽക്കുന്നത് എന്തിനാ? എന്റെ സ്വഭാവം മറ്റാരേക്കാളും അവൾക്കറിയാലോ. അപ്പോൾ അതിനനുസരിച്ച് നിൽക്കണം, അല്ലാതെ എന്നെ ഭരിക്കാൻ വരരുത്. മെച്യൂരിറ്റി ഇല്ലാത്തതിനൊക്കെ കിട്ടിയ എന്നെ വേണം പറയാൻ. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. നിനക്ക് പിന്നെയും ഭ്രാന്ത് തുടങ്ങിയോ ജോ? ഒരു ഭാര്യ ഭർത്താവിനോട് ചോദിക്കാൻ പാടില്ലാത്തൊന്നും അല്ലല്ലോ അവൾ ചോദിച്ചത്. അവൾക്ക് എന്ത് മെച്യൂരിറ്റി കുറവാ ഉള്ളത്? ഈ പ്രായത്തിൽ ഒരു പെൺകുട്ടിക്കുള്ള മെച്യൂരിറ്റിയൊക്കെ അവൾക്കുണ്ട്. പിന്നെ നീ തന്നെയല്ലേ അവളെ കണ്ടുപിടിച്ച് കെട്ടിയത്? എന്തേ അപ്പോൾ നിനക്ക് ഈ മെച്യൂരിറ്റി ഒരു പ്രശ്നമല്ലായിരുന്നോ? ഇപ്പോഴാണോ നിനക്കതൊക്കെ ഒരു പ്രശ്നമായി തുടങ്ങിയത്? ലിസ ദേഷ്യത്തോടെ ചോദിച്ചു. ഒരു മനുഷ്യന്റെ സാഹചര്യം അനുസരിച്ച് പെരുമാറാൻ പഠിക്കണം, അതിനി ആരായാലും. അവൻ അതും പറഞ്ഞ് കാറിൽ കയറി കാറ് സ്റ്റാർട്ട് ചെയ്തു. അവൾ പിള്ളേരെ കണ്ണുകൾ നിറച്ചുകൊണ്ട് നോക്കി. അവരും അവളോട് യാത്ര പറഞ്ഞു. അവന്റെ കൈകൾ സ്റ്റിയറിങ്ങിൽ മുറുകി. വണ്ടിയിലിരുന്നും അവർ പരസ്പരം സംസാരിച്ചില്ല. അവൾക്കതൊന്നും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് വണ്ടി നിർത്തിയതും അവൾ മുന്നോട്ടാഞ്ഞു. പിന്നെ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. ഇനി നീ എന്റെ അടുത്തിരുന്ന് കരഞ്ഞാ അടിച്ച് ഞാൻ പൊട്ടിക്കും, പറഞ്ഞേക്കാം. വെറുതെ എന്റെ കയ്യിൽ നിന്ന് വാങ്ങരുത്, അറിയാലോ എന്നെ. അവൻ കൈ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞു. അവൾ ഞെട്ടി അവനെ നോക്കി. അവൾക്ക് ജോയുടെ ആ മുഖം ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടതും പേടി തോന്നി. അവനെ ആദ്യമൊക്കെ കണ്ടതുപോലെയുള്ള ഒരു ഭാവമായിരുന്നു അപ്പോൾ. ഇത് അവളെ പിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് മാത്രമുള്ള ഒരു ദേഷ്യമല്ലെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് വണ്ടിയെടുത്തു. അവൾ അവനെ നോക്കാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. അവന്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് അവളിലേക്ക് എത്തുന്നുണ്ടെങ്കിലും അവൾ അവനെ നോക്കാൻ പോയതേയില്ല. മനുവിന്റെ വീട്ടിലേക്ക് കാറ് കൊണ്ട് നിർത്തിയതും അവൾ കാറിൽ നിന്നും ഇറങ്ങി.
പുറകിലത്തെ ഡോറ് തുറന്ന് അവളുടെ ബാഗുമെടുത്ത് ജോയെ തിരിഞ്ഞു പോലും നോക്കാൻ നിൽക്കാതെ അവൾ അകത്തേക്ക് കയറി. അവരുടെ കാറിന്റെ സൗണ്ട് കേട്ട് ഇറങ്ങി വന്ന മനു കാണുന്നത് കരഞ്ഞു കലങ്ങിയതും വീർപ്പിച്ചു വെച്ച മുഖവുമായി കയറി വരുന്ന ആമിയെയാണ്. എന്താ മോളെ? അവൻ ചോദിച്ചതും അവനെ ഒന്ന് നോക്കിയിട്ട് അവൾ മുറിയിലേക്ക് കയറിപ്പോയി. എന്താടാ നിന്റെ ദേഷ്യം ഇതുവരെ മാറിയില്ലേ? മനു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ലടാ, പിന്നെ കുറച്ചു ദിവസത്തേക്ക് എൻ്റെ ആൾക്കാർ വീടിന് ചുറ്റിനും കാണും. അവൻ പറഞ്ഞുകൊണ്ട് പോകാൻ തുടങ്ങി. ശരിയടാ. അല്ല, നീ പോകുവാണോ? നീ കയറുന്നില്ലേ? സാധാരണ ഇങ്ങനെയൊന്നും അല്ലല്ലോ. അവളുടെ പിണക്കം മാറ്റിയിട്ടല്ലേ നീ പോകുള്ളൂ? അതിന് ജോ ഒന്ന് പുഞ്ചിരിച്ച് തിരിഞ്ഞു പോകാൻ തുടങ്ങിയതും അവൻ്റെ കയ്യിൽ പിടി വീണു. അവൻ തിരിഞ്ഞ് സംശയത്തോടെ നോക്കി. എന്താടാ, വേറെന്തെങ്കിലും പ്രശ്നമുണ്ടോ? മനു സംശയത്തോടെ ചോദിച്ചു. ഒന്നുമില്ലടാ, നിനക്ക് തോന്നുന്നതാ. ജോ, എന്തിനെന്നോട് കള്ളം പറയുന്നത്? നിന്റെ മുഖം മാറിയാൽ എനിക്ക് മനസ്സിലാകും. ആ എന്നോടാണോ നീ കള്ളം പറയുന്നത്? നിനക്ക് മറ്റൊരു പ്രശ്നവും ഇല്ലെങ്കിൽ നീ ആമിയെ സമാധാനിപ്പിച്ച് പഴയതുപോലെ ആക്കിയിട്ടേ ഇവിടുന്ന് പോകുള്ളൂ. അല്ലാതെ അവളെ വേദനിപ്പിച്ചിട്ട് നീ ഇവിടുന്ന് പോകില്ല. അവൾ കരയുന്നത് കണ്ടിട്ട് നിനക്ക് പോകാൻ കഴിയില്ല. പറ, എന്താടാ കാര്യം? ഞങ്ങളറിയാത്ത എന്ത് പ്രശ്നമാണ് നിനക്ക് പെട്ടെന്നുണ്ടായത്? മനു ചോദിച്ചതും ജോ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. ജോ, എന്താടാ കാര്യം? എന്തു പറ്റിയടാ? മനു ആവലാതിയോട് ചോദിച്ചുകൊണ്ടിരുന്നു. വാ പറയാം. അവൻ മനുവിനെയും വിളിച്ച് കുറച്ച് മാറി നിന്നു. മനു, ഇത് ഞാനും നീയും അല്ലാതെ വേറെ ആരും ഒരിക്കലും അറിയരുത്. ആമി, എൻ്റെ ജെനി, ആരും. അവൻ മനുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ജോ, എന്താടാ കാര്യം? മനു ചോദിച്ചതും അവൻ ഫോൺ എടുത്തവന് കാണിച്ചു കൊടുത്തു. അതിൽ കുറച്ച് ഫോട്ടോസ് ആയിരുന്നു. അത് ഒന്ന് നോക്കിയതിനു ശേഷം അവൻ ജോയ്ക്ക് പെട്ടെന്ന് തന്നെ തിരികെ കൊടുത്തു. ഇത് നമ്മുടെ ജെനിയല്ലേ? മനു സംശയത്തോട് ചോദിച്ചു. അതെ. ഇത് നിനക്കെങ്ങനെ? പറയാം. ഞാൻ പപ്പയോട് ദേഷ്യപ്പെട്ടിട്ട് ഓഫീസിൽ നിന്നിറങ്ങിയതും എനിക്ക് ഒരു അൺനോൺ നമ്പറിൽ നിന്നും കോള് വന്നു. ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഹലോ മിസ്റ്റർ ജോഷുവ ജേക്കബ്, സുഖം തന്നെയല്ലേ? എങ്ങനെ സുഖമല്ലാതെ ഇരിക്കുമല്ലേ? ആമിയല്ലേ കൂടെയുള്ളത്? അവൻ വല്ലാത്ത ചിരിയോടെ പറഞ്ഞു. ആരാടാ നീ? ജോ ദേഷ്യത്തോടെ ചോദിച്ചു. ഹാ, അതെന്ത് ചോദ്യമോ ജോഷുവ? നീ ഇത്രയും നാൾ തിരക്കി നടന്നത് എന്നെയല്ലേ? എന്നിട്ട് ഇപ്പം ഞാനായിട്ട് അങ്ങോട്ട് വന്നപ്പോൾ ഞാൻ ആരാണെന്നോ? മോശം മോശം. ജോഷുവ ഇത്ര മണ്ടനായിരുന്നോ? ഇങ്ങനെയൊന്നും അല്ലല്ലോ ഞാൻ കേട്ടത്. എന്നെ പേടിച്ചിട്ടായിരുന്നോ ഞാൻ ഇത്രയും നാൾ ഒളിച്ചു കഴിഞ്ഞത്? ഞാൻ കരുതിയത് 3-ൻ്റെ അന്ന് നീ എന്നെ പൊക്കുവെന്നാ. 3 ദിവസം പോയിട്ട് 3 ആഴ്ച കൊണ്ടുപോലും നിനക്കെന്നെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലോ. അവൻ പുച്ഛത്തോടെ പറഞ്ഞു. ഡാ, ധൈര്യമുണ്ടെങ്കിൽ മുമ്പിൽ വന്ന് കളിക്കടാ. ഹോ, എന്തുവാ അളിയാ ഇത്? ഇങ്ങനെയാണോ ഒരാളോട് സംസാരിക്കുന്നത്? ചെവി അടിച്ചു പോയല്ലോ. എൻ്റെ ആമിക്കുട്ടി ഇതൊക്കെ കേട്ടിട്ടാണോ നിന്റെ കൂടെ ജീവിക്കുന്നത്? അത് പാവം കൊച്ചാണേ, നീ ഇങ്ങനെയുള്ള വാക്കുകളൊന്നും അവളോട് പറയല്ലേ. നിനക്ക് എന്താടാ വേണ്ടത്? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു.
ഹാ, അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ചോദിക്കളിയാ. വേറെ ഒന്നും എനിക്ക് വേണ്ട. നീ ചിറകിനടിയിൽ കൊണ്ടു നടക്കുന്നില്ലേ ഒരു മാലാകപ്പെണ്ണിനെ, ജെനിഫർ എന്ന ജെനി ജേക്കബ്. എനിക്കവളെ വേണം. നോ, ഒരിക്കലുമില്ല. അങ്ങനെ സംഭവിക്കണമെങ്കിൽ ഈ ജോ മരിക്കണം. നിന്നെപ്പോലെ ഒരു പരമനാറിക്ക് കൊടുക്കാനല്ല ഞാൻ അവളെ ഇത്രയും കാലം നോക്കി വളർത്തിയത്. അല്ലെങ്കിൽ തന്നെ നിനക്ക് എന്ത് യോഗ്യതയാടാ ഉള്ളത്? നിനക്ക് ഞാൻ അവളെ തരുന്നതിലും ഭേദം അവളെ ഞാൻ ഇല്ലാതെയാക്കുന്നതാ. ഹാ, അങ്ങനെ പറയല്ലേ ജോഷുവ. ഈ യോഗ്യതയില്ലാത്ത പരമനാറിയുടെ കൂടെ കിടന്നവളാ നിന്റെ പെങ്ങളെന്ന് ഇടയ്ക്ക് ഓർക്കുന്നത് നല്ലതാ കേട്ടോ അളിയാ. ഡാ, ജോ ദേഷ്യം കൊണ്ട് വിറച്ചു. ഞാനിപ്പോ നിനക്ക് കുറച്ച് ഫോട്ടോസ് അയക്കും. അത് നോക്കിയിട്ട് അളിയൻ തന്നെ പറ, പെങ്ങളെ എനിക്ക് തരണോ അതോ ജീവിതകാലം മുഴുവൻ അവൾ നിന്റെ വീട്ടിൽ നിൽക്കണോ എന്ന്. കുറച്ച് കഴിഞ്ഞതും അവൻ്റെ ഫോണിൽ കുറച്ച് ഫോട്ടോസ് വന്നു. അത് ഡൗൺലോഡ് ചെയ്ത് കണ്ടതും ജോയുടെ കണ്ണുകൾ നിറഞ്ഞു, കൈകൾ വിറച്ചു. അവൻ അതൊന്ന് നോക്കിയിട്ട് ദേഷ്യത്തോടെ ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. പിന്നെ അളിയാ, വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. Happy married life. അവൻ ഫോൺ ചെവിയിലേക്ക് വെച്ചതും അവൻ മറുവശത്തു നിന്നും പറഞ്ഞു. നിന്നെ എൻ്റെ കൈ കിട്ടിയാൽ പിന്നെ നീ ജീവനോടെ കാണില്ല, കൊന്നുകളയും ഞാൻ. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഭീഷണിയാണോ ജോഷുവ? ഇത്രയും ദിവസം നിനക്ക് എന്നെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലോ. ഇനിയാണോ നീ എന്നെ കൊല്ലാൻ പോകുന്നത്? നിനക്കൊരു ചുക്കും ചെയ്യാൻ സാധിക്കില്ലടാ. എന്നെ ഒന്ന് തൊടുന്നത് പോയിട്ട് നിനക്കെന്നെ കണ്ടുപിടിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അവൻ പുച്ഛത്തോടെ ചിരിച്ചു. പിന്നെ ജെനി, അവളെ ഞാൻ കൊണ്ടുപോകും ജോഷുവ. നിനക്ക് പറ്റുമെങ്കിൽ നീ തടഞ്ഞു നോക്ക്. എത്ര നാൾ നീ അവളെ നിന്റെ കൺവെട്ടത്ത് നിർത്തും? നിനക്കവളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നിന്റെ നിഴൽ പോലും എൻ്റെ മോളുടെ അടുത്ത് വരില്ല. നിന്റെ ചെറുവിരൽ പോലും അവളെ ഒന്ന് തൊടാൻ ഞാൻ സമ്മതിക്കില്ലടാ. എന്നാര് പറഞ്ഞു ജോഷുവ? അങ്ങനെ നിഴൽ പോലും അവളുടെ അടുത്ത് വരില്ല എന്ന് പറയല്ലേ നീ. അവളെ അടുത്ത് കിട്ടിയതായിരുന്നു എനിക്ക്. പക്ഷേ അന്നാ നിഖിൽ അവൻ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്കൊന്നിനും സാധിക്കാഞ്ഞത്. അവൾ വരും, എൻ്റെ അടുത്ത് തന്നെ വരും. നിനക്ക് ഞാൻ അയച്ച ഞങ്ങളുടെ സ്വകാര്യ ഫോട്ടോസ് ഇപ്പോൾ ഞാൻ അവൾക്ക് അയച്ചു കൊടുത്താൽ അവൾ ഞാൻ കീ കൊടുക്കുന്ന ഒരു പാവയെ പോലെ എന്നെ അനുസരിക്കും. കാണണോ നിനക്ക്? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അത് കേട്ടതും ജോയ്ക്ക് പേടി തോന്നി. ചിലപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അവൻ പറയുന്നത് പോലെ അവൾ അനുസരിക്കും. വേണ്ട, നോ, അവൾക്ക് ഈ ഫോട്ടോസൊന്നും അയക്കരുത്. അവളൊന്നും അറിയരുത്. അയ്യോ, ദേ എല്ലാവരെയും വിറപ്പിക്കുന്ന ജോഷുവ എന്നോട് യാചിക്കുന്നു. ഛേ, ഇതൊന്നും എനിക്ക് നേരിട്ട് ആസ്വദിക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോ ആങ്ങളയ്ക്ക് പേടിയുണ്ടല്ലേ? അവൻ പുച്ഛത്തോടെ ചോദിച്ചു. നിനക്കിപ്പോൾ എന്താ വേണ്ടത്? ഇപ്പോൾ ആവേശമല്ല വേണ്ടുന്നത്, ബുദ്ധിയാണെന്ന് അവന് തോന്നിയതും അവൻ സൗമ്യനായി ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ജെനിയെ വേണം. ഇല്ല, ഞാൻ ഒരിക്കലും അതിന് സമ്മതിക്കില്ല. നിനക്ക് ഞാൻ ജെനിയെ തരില്ല. പകരം നീ ചോദിക്കുന്ന എത്ര ക്യാഷ് വേണമെങ്കിലും ഞാൻ നിനക്ക് തരും. അവളെ ഞാൻ തരില്ല. ശരി, എങ്കിൽ വിട്ടേക്ക്. ഒരാങ്ങളയുടെ സ്നേഹം ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് നീ ജെനിയെ തരണ്ട. പകരം നീ കൂടെ പൊറപ്പിച്ചിട്ടില്ലേ ഒരുത്തിയെ, ആമിയ, അവളെ തരാവോ എനിക്ക്? എനിക്ക് ക്യാഷൊന്നും വേണ്ടടാ, അതൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം. പക്ഷേ അവളുണ്ടല്ലോ, അവളുടെ അടുത്ത് വരില്ല നിന്റെ പെങ്ങള് പോലും.
നിന്നെ സമ്മതിക്കണം ജോഷുവ, നീ ഭാഗ്യവാനാ. നീ യൂസ് ചെയ്തതാണെങ്കിലും സാരമില്ലടാ, എനിക്കതൊന്നും ഒരു പ്രശ്നമേ അല്ല. എന്താ തരുവോ? ഛീ, നിർത്തടാ. എൻ്റെ പെണ്ണിനെ പറ്റി ഒരക്ഷരം നീ ഇനി പറഞ്ഞ എന്നെ ശരിക്കും നിനക്കറിയില്ല. നിന്റെ വീട്ടുകാർക്ക് അന്ത്യചുംബനം നൽകാൻ പോലും വച്ചേക്കില്ല നിന്നെ ഞാൻ. നീ എവിടെ പോയി ഒളിച്ചിരുന്നാലും ഞാൻ പൊക്കും നിന്നെ. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ അന്ന് നിന്റെ മരണമായിരിക്കും, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ആ, നീ എന്താടാ വെല്ലുവിളിക്കുവാണോ എന്നെ? ആണെന്ന് കൂട്ടിക്കോ. നീ എന്ത് ചെയ്യും? ഈ ഫോട്ടോസ് നീ ജെനിക്ക് അയക്കുവോ? നീ അയക്ക്, ബാക്കി ഞാൻ നോക്കിക്കോളാം. അത്ര മണ്ടനൊന്നും അല്ലടാ ജോഷുവ ഞാൻ. അവൾക്ക് ഞാനിപ്പോൾ ഈ ഫോട്ടോസ് അയച്ചാൽ അവളെല്ലാം വന്ന് നിന്നോട് പറയുമെന്ന് എനിക്കറിയാം. ഞാനത്ര മണ്ടനല്ല ഇതൊക്കെ അവൾക്ക് അയച്ചു കൊടുത്തിട്ട് അവളെ ഭീഷണിപ്പെടുത്താൻ. അപ്പോൾ നിനക്കറിയാം അല്ലേ? ജോ പുച്ഛത്തോടെ ചോദിച്ചു. അതെ, എനിക്ക് നന്നായിട്ടറിയാം നിന്നെ, നിന്റെ പെങ്ങളെ. ഒരുപക്ഷെ ഞാൻ സ്നേഹത്തോടെ ആയിരുന്നുവെങ്കിൽ അവൾ നിന്നെപ്പോലും അറിയിക്കാതെ എൻ്റെ കൂടെ വന്നേനെ. ഇതിപ്പോൾ അവൾക്കെന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം. ആ സ്ഥിതിക്ക് ഞാനിപ്പോൾ അവൾക്കെതിരായിട്ട് എന്തെങ്കിലും പ്രവർത്തിച്ചാൽ അത് അവൾ നിന്റെ മുൻപിൽ എത്തിക്കുമെന്നും എനിക്ക് നന്നായിട്ടറിയാം. അതിന് ജോ ചിരിച്ചു. നീ ജയിച്ചു എന്ന് കരുതണ്ട, ഞാൻ കൊണ്ടുപോയിരിക്കും ജെനിയെ, അവൻ വാശിയോടെ പറഞ്ഞു. ഡാ, ജോ ദേഷ്യത്തോടെ വിളിച്ചു. എന്താ പേടിച്ചു പോയോ ജോഷുവ? നീ വിവാഹം കഴിക്കാൻ പോവുകയാണല്ലേ? ആ വിവാഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നാളെ എൻഗേജ്മെൻ്റ് ആണല്ലേ? എൻഗേജ്മെൻറ്റ് നീ നടത്തിക്കോ, അതിനൊരു പ്രശ്നവുമില്ല. എൻഗേജ്മെൻറ്റ് നടത്തിയ എത്രയോ വിവാഹങ്ങൾ പിന്നീട് നടക്കാതെ പോകുന്നുണ്ട്. അതുകൊണ്ട് ആഘോഷമായി തന്നെ നാളെ എൻഗേജ്മെൻറ്റ് നീ നടത്തണം. എന്നിട്ട് നിന്റെ പെങ്ങളില്ലാതെ എങ്ങനെ നീ വിവാഹം കഴിക്കുമെന്ന് എനിക്കൊന്ന് കാണണം. ജെനിയെ ഞാൻ അതിനു മുമ്പ് കൊണ്ടുപോയിരിക്കും. നിനക്ക് തടയാൻ പറ്റുമെങ്കിൽ നീ തടയി. ജെനിയെ കാണാതായാൽ പിന്നെ നീ ആമി വിവാഹം കഴിക്കില്ല അല്ലേ? അവിടെ നിനക്ക് തെറ്റി. ആമിയെ ഞാൻ വിവാഹം കഴിച്ചതാണ്. അവൾ നിലവിൽ എൻ്റെ ഭാര്യയാണ്. പിന്നെ ഈ വിവാഹം അത് പള്ളിക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. അല്ലാതെ നിയമപരമായി എന്നേ അവളെൻ്റെ ഭാര്യയായി കഴിഞ്ഞു. ജോ അവനെ പുച്ഛിച്ചു. എനിക്കെല്ലാം അറിയാം ജോഷുവ, ഞാൻ ഒന്നും അറിയാതെയല്ല നിന്നെ വെല്ലുവിളിക്കുന്നത്. ആമി നിന്റെ ഭാര്യയാണെന്ന് എനിക്കറിയാം. പക്ഷേ നീ ആളുകളെ വിളിച്ചുകൂട്ടി നടത്താനിരിക്കുന്ന ഈ വിവാഹം നടക്കില്ല, ഒരിക്കലും നടക്കില്ല. നീ പിന്നെ ജെനിയെ കാണില്ല, ആമിയെയും. അത് പറഞ്ഞവൻ ഫോൺ വെച്ചു. ജോ, ഇവനിപ്പോൾ എവിടുന്നാ ഇത്രയും ധൈര്യം? ഇത്രയും നാൾ ഒളിച്ചു നിന്ന അവൻ ഇപ്പോൾ നിന്നെ നേരിട്ട് വിളിച്ചിരിക്കുന്നു. അതും ജെനിയെ കൊണ്ടുപോകുമെന്ന് അവൻ ഉറപ്പിച്ചു പറയുന്നു. ഇവന് ഇത്രയും ധൈര്യം എവിടുന്നാണ് കിട്ടിയത്? എനിക്കറിയില്ലടാ. പക്ഷേ അവനിപ്പോൾ ഒറ്റയ്ക്കല്ല, അവനെ ആരോ നല്ലതുപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ധൈര്യത്തിലാണ് അവനിപ്പോൾ എന്നെ വെല്ലുവിളിക്കാൻ ഇറങ്ങിയത്. അല്ലെങ്കിൽ ഇത്രയും ദിവസം അവൻ ഒളിച്ചിരുന്നിട്ട് ഇപ്പോൾ ഒരു പേടിയുമില്ലാതെ ധൈര്യത്തോടെ എന്നെ വെല്ലുവിളിക്കണമെങ്കിൽ എൻ്റെയും മാമിയുടെയും വിവാഹം നടക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ആരോ ഒരാൾ അവനെ നല്ലതുപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ആ ജോസഫും മോളും ആയിരിക്കും. അവരല്ലാതെ വേറെ ആരും നിന്റെ വിവാഹം നടക്കരുതെന്ന് ആഗ്രഹിക്കില്ല. പക്ഷേ അവരും ജിൻസനുമായിട്ട് എന്താണ് കണക്ഷൻ എന്ന് മനസ്സിലാകുന്നില്ല. അവർക്ക് എങ്ങനെ ജിൻസൻ്റെയും ജെനിയുടെ കാര്യങ്ങളൊക്കെ മനസ്സിലായി?
ഒന്നും എനിക്കറിയില്ല. എനിക്ക് അതിനേക്കാൾ ദേഷ്യം വരുന്നത് അവനെ ട്രേസ് ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ എന്നോർത്താണ്. കാരണം അവൻ മെസ്സേജ് അയച്ചത് ഒരു നമ്പറിൽ നിന്നും വിളിച്ചത് മറ്റൊരു നമ്പറിൽ നിന്നുമാണ്. ഇത് രണ്ടും രണ്ട് ലൊക്കേഷനിലാണ്. ഞാനതെല്ലാം അന്വേഷിച്ചു, പക്ഷെ ഒരു തുമ്പും കിട്ടുന്നില്ല. അവൻ വിളിച്ച നമ്പർ എറണാകുളത്താണെങ്കിൽ മെസ്സേജ് അയച്ച നമ്പർ നമ്മുടെ സ്ഥലത്ത് നിന്നാണ്. അതെങ്ങനെ? അപ്പോൾ ഇതിൽ അവൻ മാത്രമല്ല, മറ്റാരൊക്കെയോ ഉണ്ടെന്നാണ് അർത്ഥം. ജോ സംശയത്തോടെ പറഞ്ഞു. അതേടാ, വേറെ ആരൊക്കെയോ നല്ലതുപോലെ അവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്കാ മെറിനെയും അവളുടെ അപ്പനെയാണ് സംശയം. പക്ഷേ സംശയം കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, നമുക്കെന്തെങ്കിലും തെളിവ് വേണ്ടേ? അവരുടെ വീട്ടിൽ ചെന്ന് അവരെ ഒന്ന് കുടഞ്ഞാൽ എന്തെങ്കിലും കാര്യം അറിയാൻ സാധിക്കില്ലേ? നീ ഇവിടുന്ന് വന്ന നമ്പർ ആരുടേതാണെന്ന് നോക്കിയോ? നോക്കി, അത് ഫേക്കാണ്. ആ നമ്പറിൻ്റെ ഉടമസ്ഥന് ഇവരാരുമായിട്ടും ഒരു ബന്ധവും ഇല്ല, നേരിട്ടും ഇല്ല അല്ലാതെ ഇല്ല, ജോ പറഞ്ഞു. അപ്പോൾ എറണാകുളം? അതൊരു തമിഴ്നാട് സ്വദേശിയുടെയാണ്. അതും ഇതുപോലെ തന്നെ ഫേക്കാണ്. ഞാൻ പറയുന്നത് നീ അങ്ങേരെ ഒന്ന് കുടയുന്നത് നല്ലതായിരിക്കും എന്നാണ്. ഒരുപക്ഷെ അങ്ങനെ അറിയാൻ സാധിക്കും, പക്ഷേ അതിപ്പോൾ ചെയ്യുന്നത് പ്രശ്നമാണ്. കാരണം നാളെ എൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. അവർ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ അതെന്നെ വല്ലാതെ ബാധിക്കും. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതെ ഇരിക്കുന്നത്. എന്നെ കൺഫ്യൂഷനാക്കിയത് ഈ നമ്പറാണ്. ആ രണ്ട് നമ്പറും അവരുടെ പേരിലല്ല എടുത്തിരിക്കുന്നത്. എറണാകുളത്തുള്ള ഒരാളുടെ പേരിലും നമ്മുടെ സ്ഥലത്തിനടുത്തുള്ള മറ്റൊരാളുടെ പേരിലുമാണ് ആ നമ്പർ എടുത്തിരിക്കുന്നത്. അതായത് രണ്ടുപേരുടെ നമ്പർ അവരറിയാത്ത രണ്ട് വ്യക്തികളുടെ ആധാർ കാർഡ് ഉപയോഗിച്ചാണ് എടുത്തിരിക്കുന്നത്. അതും അവരുടെ സ്ഥലത്ത് നിന്നാണ് വിളിച്ചതും മെസ്സേജ് അയച്ചതും. അവരുമായി യാതൊരു ബന്ധവും അവർക്കില്ല. അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റില്ല. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കങ്ങോട്ട് മനസ്സിലാകുന്നില്ലടാ. അവൻ പറഞ്ഞത് ജെനിയെ അവൻ കണ്ടു എന്നല്ലേ നിക്കുവിനോടൊപ്പം പോയപ്പോൾ? അതായത് അന്ന് നിക്കുവിന് സംശയം തോന്നി നമ്മളോട് CCTV നോക്കാൻ പറഞ്ഞതിൻ്റെ അന്ന് അത് ഇവനായിരുന്നു അല്ലേ? പക്ഷേ നമ്മൾ നോക്കിയിട്ട് ഇവൻ്റെ രൂപമൊന്നും അല്ലായിരുന്നല്ലോ അന്ന് കണ്ടത്. അതുകൊണ്ടല്ലേ നമ്മൾ വായി നോക്കിയാണെന്ന് പറഞ്ഞു വിട്ടത്. അതാ എനിക്ക് മനസ്സിലാകാത്തത്. അന്ന് മുടി നീട്ടി വളർത്തിയ ഒരാളല്ലായിരുന്നോ നമ്മൾ കണ്ടത്, ക്യാപ്പൊക്കെ വെച്ചിട്ട്? പക്ഷേ ജെനി കാണിച്ച ഫോട്ടോ വെച്ച് നോക്കുമ്പോൾ എനിക്ക് അവനായിട്ടത് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ വായി നോക്കിയാണെന്ന് പറഞ്ഞ് പിന്നീട് അതിനെപ്പറ്റി അന്വേഷിക്കാഞ്ഞത്. ഇവൻ എന്തുകൊണ്ടാണ് നിന്റെയും മാളുവിൻ്റെയും കല്യാണം നടക്കില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നത്? അതാ എനിക്ക് മനസ്സിലാകാത്തത്. അവൻ എന്തോ ഒപ്പിക്കാൻ പോകുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം? നമ്മൾ ഒരുപാട് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു ജോ. അതെ, നീ പറഞ്ഞതാണ് സത്യം. അവൻ എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൻ ഇത്ര ഉറപ്പിച്ച് പറയുന്നത്. ആരിനി എന്തൊക്കെ ചെയ്താലും എൻ്റെ ആമിയുടെ കല്യാണം നടന്നിരിക്കണം, നമ്മൾ തീരുമാനിച്ച ദിവസം തന്നെ. അതിനി ആരെ കൊന്നിട്ടാണെങ്കിലും, അവൻ ഉറപ്പോടെ പറഞ്ഞു.